ഇംഗ്ലണ്ടുമായുള്ള അവസാനത്തെ ടെസ്റ്റിൽ ഇന്ത്യ നേടിയ വിജയത്തിനെതിരെ മുൻ പാകിസ്ഥാൻ താരം ഷബീർ അഹമ്മദ് രംഗത്ത്. ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനുമെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ ഫാസ്റ്റ് ബോളർ. അഞ്ചാമത്തെയും അവസാനത്തെയും ദിവസം ഇന്ത്യൻ ടീം ബോളിൽ കൃത്രിമം കാണിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ക്രിക്കറ്റ് പ്രേമികളെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തിയ ഓവലിലെ ത്രില്ലറിൽ 6 റൺസിന്റെ വിജയമായിരുന്നു ഇന്ത്യ നേടിയത്. ഇന്ത്യയുടെ ഈ വിജയത്തോടെ പരമ്പര 2-2 സമനിലയിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഓവൽ ടെസ്റ്റിന്റെ അവസാന ദിവസം ഇന്ത്യൻ ടീം ബോളിൽ കൃത്രിമം കാണിച്ചുവെന്ന വളരെ ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. 80 ഓവറുകൾ കഴിഞ്ഞിട്ടും രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ന്യൂ ബോൾ എടുത്തിരുന്നില്ല. അഞ്ചാം ദിവസം രാവിലെ ഇന്ത്യ ബോൾ ചേഞ്ച് ആവശ്യപ്പെടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ ബോളിന് നല്ല മൂവ്മെന്റ് ലഭിച്ചത് കാരണം ഇന്ത്യ വേണ്ടെന്ന് വെച്ചു. എക്സിലൂടെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചത്. 80+ ഓവറുകൾക്ക് ശേഷം ഇന്ത്യ ബോളിൽ വാസ്ലിൻ ഉപയോഗിച്ചുവെന്നാണ് ഞാൻ കരുതുന്നത്. ബോൾ പുതിയതുപോലെ നന്നായി തിളങ്ങുന്നുണ്ടായിരുന്നു. പരിശോധനയ്ക്കായി അമ്പയർ ഈ ബോൾ ലാബിലേക്ക് അയക്കണമെന്നും അദ്ദേഹം കുറിച്ചു. മറ്റൊന്ന്, ഇംഗ്ലണ്ടുമായുള്ള അവസാനത്തെ ടെസ്റ്റിലെ ഗില്ലിന്റെ യുവ ഇന്ത്യൻ ടീമിന്റെ മികച്ച വിജയത്തിൽ പരിശീലകൻ Gautam Gambhir ഇനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം നവ്ജോത് സിംഗ് സിദ്ധു. ടീം തോൽക്കുമ്പോൾ മാത്രം Gambhir ഇന്റെ ഗെയിം പ്ലാനിനെയും ടീം സെലക്ഷനെയും വിമർശിക്കുകയും ചെയ്യുന്നത് ശരിയല്ലെന്നും ജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ടീം സെലക്ഷൻ പൂർണ്ണമായും Gambhir ഇന്റേതാണെന്ന് താൻ വിശ്വസിക്കുന്നതായും അതിൽ ഗിൽ ഉൾപ്പെടെ മറ്റാർക്കും വലിയ റോളുണ്ടെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഓവലിലെ നിർണായകമായ അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ 6 റൺസിന്റെ ത്രില്ലർ വിജയമായിരുന്നു ഇന്ത്യ നേടിയത്. പരമ്പരയുടെ തുടക്കം മുതൽ അവസാനം വരെ Gambhir നേരിട്ട പ്രധാനപ്പെട്ട വിമർശനങ്ങളിലൊന്നാണ് കുൽദീപ് യാദവിന് അവസരം നൽകാതെ ഓൾറൗണ്ടർ സുന്ദറിനെ കളിപ്പിച്ചതിന്റെ പേരിൽ. ഇത്തരമൊരു ബോൾഡായ എടുത്ത തീരുമാനത്തെ അഭിനന്ദിച്ചിരിക്കുകയാണ് നവ്ജോത് സിംഗ് സിദ്ധു. ഇന്ത്യൻ ടീമിൽ ഇങ്ങനെയൊരു മാറ്റത്തിന് നിർബന്ധം പിടിച്ചത് Gambhir ആണ്. ആകാശ് ദീപിനെയും സുന്ദറിനെയും പോലെയുള്ള കളിക്കാർക്ക് പ്ലേയിങ് 11-ൽ അവസരം നൽകിയതും അദ്ദേഹമാണ്. കുൽദീപ് യാദവ് ചിലപ്പോൾ മെച്ചപ്പെട്ട ഓപ്ഷനായിരിക്കാം, പക്ഷേ തന്റെ തീരുമാനമാണ് ശരിയെന്ന ഉറപ്പ് Gambhir ഇനുണ്ടായിരുന്നു.